ഇത് അഞ്ചിതളുള്ള ചെമ്പരത്തി. വീട്ടിൻ്റെ മുൻവശം നടാൻ ഏറ്റവും നല്ല ഒരു ഔഷധ സസ്യം കൂടിയാണ് ഈ ചെമ്പരത്തി. നല്ല ഭംഗിയാണ്, ഔഷധം കൂടാതെ നല്ല ഭംഗിയാണ്. താളിയായിട്ട് ഉപയോഗിക്കാം, വെളിച്ചെണ്ണ കാച്ചാൻ ഉപയോഗിക്കാം. അധികം ഒരു പരിചരണത്തിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ ഇലയും പൂവും എല്ലാം നമുക്ക് ഔഷധത്തിനായിട്ട് താളിക്കും എണ്ണ കാച്ചാനെല്ലാമായിട്ട് ഉപയോഗിക്കാം, ജ്യൂസാക്കിയിട്ട് ഉപയോഗിക്കാം. ഇതും വീട്ടിൻ്റെ മുൻഭാഗം നടാവുന്നതാണ്, നല്ല ഭംഗിയുള്ളതാണ്. മൂന്നാല് ദിവസമായിട്ട് വിറകിൻ്റെ പണിയായതുകൊണ്ട് ഞാനിതിനൊന്നും വെള്ളം ഒഴിക്കാറില്ല, അതുകൊണ്ട് വാടിയിട്ടുണ്ട്. ഈ പപ്പായയും വീട്ടിൻ്റെ മുൻഭാഗം നടാവുന്നതാണ്, നല്ല ഭംഗിയുള്ള കാഴ്ചയായിരിക്കും. ഈ പപ്പായ ഒന്ന് നല്ല അടർത്തിയെടുക്കാം. നമുക്ക് ഇത്രയും പച്ചക്കറികൾ കിട്ടി, കാര്യമായിട്ടൊന്നും ഇല്ലപ്പം. എന്നാലും ഇനി കുറച്ച് മുളകിൻ്റെ വിളവെടുക്കാം. മുളക് വിളവെടുത്താലേ ചെടിക്ക് നല്ലതാണ്. പഴുത്ത് കഴിഞ്ഞാലൊന്ന് ഒന്നരാടം പറിച്ചിട്ടില്ലെങ്കിൽ ചെടിക്കത്ര ഗുണമില്ലാത്തതുകൊണ്ട് പറിച്ചെടുക്കാം. ഒരുപാടൊന്നുമില്ലപ്പം, കുറേ ഉണ്ടാകുന്നുണ്ട്. ഉണ്ടാ നല്ല രസമാണ് കാണാനല്ലോ. എരിവൊന്നും കൂടുതൽ വേണ്ടാത്തവർക്കും ഭംഗി കാണാലോ. ഇതും വീട്ടിൻ്റെ മുൻപിൽ നട്ടാലുണ്ടല്ലോ മുളക് പഴുത്തിട്ട് കാണാൻ നല്ല രസമാണ്. ഇങ്ങനെ പറിച്ചെടുക്കാനും ഒരു പ്രത്യേക സുഖം. ഇങ്ങനെ മുകളിലോട്ട് പൊട്ടിച്ചെടുക്കണം. അന്ന് മാറ്റി നട്ട കാന്താരിയാണ്. നന്നായിട്ട് രണ്ട് മൂന്ന് ദിവസം വെള്ളമെല്ലാം ഒഴിച്ച് നോക്കുമ്പോൾ നല്ല ഉഷാറായി. ഇപ്പം മുളകെല്ലാം പഴുത്തു തുടങ്ങി. കാന്താരിയെല്ലാം തരി കാന്താരിയാണ്. പിന്നെ പറിച്ചെടുത്ത കുറച്ച് ഐറ്റങ്ങളാണ്. കാന്താരി കുറേ കാക്ക തിന്നുകൊണ്ട് ഞാൻ പിന്നെ എല്ലാം ഇങ്ങ് പറിച്ചെടുത്തു. കുറച്ച് വെണ്ടക്ക കിട്ടി, കുറച്ച് പറങ്കി. നമ്മൾ കണ്ണൂർ ജില്ലക്കാർ പറങ്കിന്നാണ് പറയല് സാധാരണ. ഇത്രയേ ഉള്ളൂ.
ഇതുപോലെ ചെറിയ രീതിയിൽ എല്ലാവർക്കും ഇങ്ങനെ കൃഷി ചെയ്താൽ മനസ്സിന് സന്തോഷമാണ്. ഇതെല്ലാം പറിച്ചെടുക്കുമ്പോൾ വലിയ അധ്വാനമൊന്നുമില്ല. വീടിൻ്റെ മുറ്റത്തു നിന്ന് തന്നെ പറിച്ചെടുക്കുക. ഇതെല്ലാം ഇപ്പം വളരെ വിലക്കുറവാണ്. എന്നാലും സ്വന്തം കൃഷി ചെയ്തിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ടേസ്റ്റും വിഷാംശം ഇല്ലാതെല്ലാം കഴിക്കാമല്ലോ. പറ്റുമെങ്കിൽ എല്ലാവരും ഇങ്ങനെ ചെറിയ ചെറിയ കൃഷി ചെയ്യുക. വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു.